ഹലോ ഹായ് കൂട്ടരെ, ഇന്ന് ഒരു കുഞ്ഞ് ട്രാവൽ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള തമിഴ്നാട് ബോർഡറായ തെങ്കാശിയിലെ തെങ്കാശി ഡിസ്ട്രിക്റ്റിലെ പൻപൊലി എന്ന സ്ഥലത്തെ തിരുമല കോവിൽ, സുബ്രഹ്മണ്യ കോവിൽ, ഒരു മലയുടെ മുകളിലാണ് ഈ മുരുകൻ ക്ഷേത്രമുള്ളത്. മലയുടെ താഴ്വാരത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഒരു രണ്ട് ദിവസത്തെ തീർത്ഥാടനത്തിന് ഞങ്ങൾ കുറച്ച് പേര് ഒരു ടൂറിസ്റ്റ് ബസ്സിൽ ഒരു യാത്ര പോയതാണ്. അങ്ങനെ നമ്മുടെ മലയുടെ താഴ്വാരത്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മലയിലേക്ക് പോകാൻ സ്റ്റെപ്പുണ്ട്. ഇവിടെ അറുന്നൂറ്റി ഇരുപത്തഞ്ച് സ്റ്റെപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്റ്റെപ്പ് കയറാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ ബസ്സിൽ പോകാമെന്ന് കരുതി. ഇവിടെ നിന്ന് തന്നെ അവരുടെ തന്നെ ബസ്സുണ്ട് മലയിലേക്ക് പോകാനും വരാനുമായിട്ട്. ഒന്ന് രണ്ട് ബസ് ഇട്ടിട്ടുണ്ട്. അതിൽ പോയി ആളിറക്കിയിട്ട് അവിടെ നിന്ന് തീർത്ഥാടനം കഴിഞ്ഞവരെ തിരികെ കൊണ്ടുവരും. അങ്ങനെ ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മുകളിലേക്ക് പോയിരിക്കുന്ന ബസ് വരാനായിട്ട് ഞങ്ങൾ താഴെ കട്ട വെയിറ്റിംഗ് ആണ്. ഇതാ ഇതാ മലയുടെ മുകളിലാണ് ആ ക്ഷേത്രം. ഇത് തിരുവനന്തപുരത്ത് നിന്ന് നൂറ് കിലോമീറ്റർ പോകണം. തെങ്കാശിയിൽ നിന്നും പതിനാല് കിലോമീറ്റർ. അപ്പോൾ ഇവിടെ നിന്ന് പതിനെട്ട് കിലോമീറ്റർ കൂടി പോയാൽ കുറ്റാലമാവും, കുറ്റാലം വെള്ളച്ചാട്ടമാവും. നമ്മൾ തിരുനെൽവേലിയിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു എഴുപത്തൊന്ന് കിലോമീറ്ററോളം വരണം. അപ്പോൾ ഇതാണ് അതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഞങ്ങളൊരു തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിയതാണ്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ മലമുകളിൽ എത്തിക്കഴിഞ്ഞു. ഇനി മലമുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ കവാടവാതിൽ ഇതാണ്. ഇതിൻ്റെ മറുപുറത്തും ഇതുപോലെ ഒരു വാതിലുണ്ട്. ക്ഷേത്രത്തിന് ചുറ്റും നമുക്ക് മലമുകളിൽ നടന്ന് കാണാനുള്ള സ്ഥല സൗകര്യമുണ്ട്. അവിടെ നിന്ന് നമുക്ക് പശ്ചിമഘട്ടത്തിൻ്റെ ദൃശ്യഭംഗി ആസ്വദിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു പതിനൊന്ന് മണി സമയമാണ്. നല്ല വെയിലുണ്ട്. ക്ഷേത്രത്തിൻ്റെ ശില്പഭംഗിയും ചുറ്റുമുള്ള പശ്ചിമഘട്ടത്തിൻ്റെ ദൃശ്യഭംഗിയും നമുക്ക് ആവോളം ആസ്വദിക്കാനാവും ഇവിടെ നിന്നാൽ. പലരും തന്നെ ക്യാമറയിൽ പകർത്തുന്നുണ്ട് അതെല്ലാം തന്നെ. ക്ഷേത്രത്തിനുള്ളിൽ ക്യാമറ അലൗഡല്ല. പുറത്ത് നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ആകും. ഈ പുറത്ത് കാണുന്നത് പോലെയല്ല ക്ഷേത്രത്തിനുൾവശം. ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചാൽ കരിങ്കൽ പ്രതിമകളും കരിങ്കൽ തൂണുകളും കുറച്ചുകൂടെ നമുക്ക് വളരെ പുരാതനമായിട്ട് കുറച്ച് പഴക്കം ചെന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ സുബ്രഹ്മണ്യ സ്വാമിയാണ്. അതൊരു ചതുർബാഹുവായിട്ടുള്ള സ്റ്റാൻഡിങ് പോസ്ചറിലാണ്. മലമുകളിലെ അമ്പലക്കുളമാണിത്. ഇതിൽ തീർത്ഥാടകർക്ക് ഇറങ്ങാനൊന്നും അനുവാദമില്ല. വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഒരു കുളമാണ്. ചുറ്റുമതിലൊക്കെ കെട്ടി വളരെ ഭംഗിയായിട്ടുണ്ട്.
ഈ കാണുന്ന ഈ സ്ഥലത്താണ് നമ്മുടെ ബസ് വന്ന് നിൽക്കുന്നതും പടികൾ വന്ന് പടി കയറിയാൽ എത്തുന്നതും ഈ ഭാഗത്താണ്. അതാ ബസ് വരുന്നുണ്ട്. ബസ് ആളിനെ ഇറക്കിയിട്ട് ഇവിടെ നിന്ന് ദർശനം കഴിഞ്ഞ് നിൽക്കുന്നവരെ കയറ്റി മടങ്ങിപ്പോവും. അങ്ങനെ വന്നും പോയി നിൽക്കും. അപ്പം നമ്മളിതെല്ലാം ഒന്ന് കറങ്ങി കണ്ടു. ചുറ്റുവട്ടവുമൊക്കെ അമ്പലത്തിനുള്ളിലും കയറി ദർശനമൊക്കെ കണ്ടു. എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. അമ്പലത്തിന് ചുറ്റും ശില്പങ്ങൾ കൊണ്ടുള്ള മതിലാണ്. അകത്ത് ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് ചുറ്റുമൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തു. കണ്ടാൽ നമുക്ക് മതിയാവില്ല. പക്ഷേ നല്ല വെയിലായിരുന്നു കേട്ടോ. ഇതെല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അമ്പലത്തിൻ്റെ ഒരു എൻട്രൻസ് ഇതുപോലെ മറുപുറത്തുമുണ്ട്. അമ്മ ഫോട്ടോയ്ക്കൊക്കെ റെഡി ആവുകയാണ്. ഇതാ നമ്മോടൊപ്പമുള്ള ഒരമ്മയും കുഞ്ഞുമാണ്. കുറച്ച് കുട്ടികളുണ്ട്. ആ ഇരിക്കുന്നതിൽ ഒരു വയസ്സുള്ള കുഞ്ഞുമോളും അവളുടെ അമ്മയുമാണത്. അവർക്കൊരു ഹാറ്റ്സ് ഓഫ് കൊടുത്തേ പറ്റുള്ളൂ. നമ്മുടെ രണ്ട് ദിവസത്തെ യാത്രയിൽ ഈ ഒരു അമ്മയും കുഞ്ഞും ഉണ്ടായിരുന്നുവെന്ന് ഒരു ഒരു കടുകുമണി ശല്യം പോലും ആർക്കും ഉണ്ടായിട്ടില്ല. അങ്ങനെ അവരുണ്ടായിരുന്നതായിട്ട് പോലും അറിഞ്ഞില്ല. അത്രയും മിടുക്കി മോളും മിടുക്കി അമ്മയും ചക്കരയമ്മ ദേവിക, ദേവികയാണ് അമ്മയുടെ പേര്. ഇതാ നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞു. കട്ട വെയിറ്റിംഗ് ആണ് ബസ് വരാനായിട്ട്. എല്ലാവരും കലിപ്പിലാണ്, ബസ് വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അതാ വരുന്നു നമ്മുടെ ബസ്. നമുക്ക് ബസ്സിൽ കയറി താഴെ ഇറങ്ങിയാൽ നമ്മുടെ ടൂറിസ്റ്റ് ബസ് വെയിറ്റിംഗ് ആണല്ലോ. അപ്പോൾ അതിൽ അടുത്ത സ്ഥലത്തേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹവും തേടി അവിടെ നിന്ന് മടങ്ങുകയാണ് അടുത്തൊരു ക്ഷേത്രത്തിലേക്ക്. Thank you all. Thank you for watching. Stay blessed. See you.